Hello guys, എല്ലാവർക്കും നമസ്കാരം. ഞാൻ soorajsudevpunnayil. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിങ്ങനെ നമ്മൾ പറഞ്ഞുകൂട്ട് തന്നെ ഒരു രണ്ടാമത്തെ ഒരു പെട്രോൾ പമ്പ് നമുക്കിങ്ങനെ ഒത്തു വന്നിട്ടുണ്ട്. നമ്മളത് നോക്കാൻ ഉള്ളൊരു യാത്രയിലാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പമ്പ് നോക്കിയ കാര്യങ്ങൾ, ആ വീഡിയോസ് എല്ലാം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഇത് നമ്മുടെ രണ്ടാമത്തെ പമ്പ്. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾക്ക് നമ്മുടെ നമ്മളാ അന്ന് പോയ ആ പമ്പിൻ്റെ ഡീറ്റെയിൽസും അതിൻ്റെ തൊട്ടടുത്തുള്ള ഒന്ന് രണ്ട് പമ്പിൻ്റെ ഡീറ്റെയിൽസും വീഡിയോസൊക്കെ നമ്മൾ ഇട്ടിരുന്നു. അപ്പോൾ നമ്മൾ ആ കഴിഞ്ഞ തവണ പോയ പമ്പിൽ അല്പം കച്ചവടം കുറവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പം നമ്മുടെ ഈ നാട്ടിലെ കൂട്ടൊന്നുമല്ല, ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ ഇപ്പം എന്താ പറയുക, ഇപ്പം നമ്മുടെ നാട്ടിൽ ഇപ്പം നമ്മളിപ്പോൾ സൂപ്പർ മാർക്കറ്റോ അല്ലെങ്കിൽ ഇതുപോലെ തന്നെ പെട്രോൾ പമ്പോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വ്യാപാര സ്ഥാപനങ്ങളോ മേടിക്കാൻ പോകുന്ന സമയത്ത് ആക്ച്വലി അവിടെ എന്താ അവിടുത്തെ കച്ചവടം എത്ര ഉണ്ട്, അല്ലെങ്കിൽ അവിടെ എത്ര business ഉണ്ട്, ഇയർലി അവരുടെ ടേൺ ഓവർ എത്രയാണ്, അല്ലെങ്കിൽ മന്ത്ലി അവരുടെ ലാഭം എത്രയാണ് എന്നൊന്നും നമുക്കറിയാൻ യാതൊരു മാർഗ്ഗവുമില്ല. അത് അവർ പറയും ഇപ്പൊ 10 ലക്ഷം ഉണ്ട്, അല്ലെങ്കിൽ 1 ലക്ഷം ഉണ്ട്, അല്ലെങ്കിൽ 2 ലക്ഷം ഉണ്ടെന്ന് അവർ പറയും, നമ്മളത് വിശ്വസിക്കും എന്നൊരു അവസ്ഥയാണ്. അപ്പൊ അതുപോലെ തന്നെ ഞാനും നാട്ടിൽ ഉള്ള സമയത്ത് എനിക്കൊരു ഡിസ്ട്രിബ്യൂഷൻ്റെയൊക്കെ പരിപാടിയായിരുന്നു. അപ്പം ഞാൻ അതിലേക്ക് കിടക്കുന്ന സമയത്ത് എനിക്ക് ഇതുപോലെ തന്നെ അബദ്ധം പറ്റി. നമ്മൾ നോക്കി ബിസിനസ്സൊക്കെ എത്രണ്ണം ചോദിച്ചപ്പം ഇയർലി അല്ല മന്ത്ലി ഒരു 13 ലക്ഷമൊക്കെ നടക്കും, 16 ലക്ഷം വരെ പോകുന്നൊക്കെ എന്നോട് പറഞ്ഞു. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ചോണം, 1 ലക്ഷത്തിന് 4500 രൂപയാണ് എൻ്റെ ലാഭം എന്ന് പറയുന്നത്. 1 ലക്ഷത്തിന് 4500 രൂപ. അപ്പൊ നമ്മൾ ഒരു മിനിമം ഒരു 10 ലക്ഷം രൂപയുടെ business നടന്നു കഴിഞ്ഞാൽ ഏകദേശം എത്ര രൂപ നമുക്ക് കിട്ടുന്നുണ്ടെന്ന് നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. അപ്പൊ ആ business വെച്ചിട്ട് എനിക്ക് 2 സ്റ്റാഫിനെ ഓടിക്കണം, നമ്മുടെ എടുത്ത ഗോഡൗണിന്റെ വാടക നോക്കണം, അതുപോലെ തന്നെ ബാക്കിയുള്ള മന്ത്ലി ടാക്സ് ചെയ്യുന്നതിന്റെ പേയ്മെന്റ് കാര്യങ്ങൾ. അപ്പൊ ഞാൻ നോക്കുമ്പോൾ എനിക്ക് എല്ലാം കൂടെ ഏകദേശം ഒരു മാസം ഒരു 43,000 44,000 രൂപ നമുക്ക് മന്ത്ലി ചെലവാണ്. അപ്പൊ ഇവരുടെ വാക്ക് കേട്ടോണ്ട് നമ്മൾ ചാടിക്കേറി എടുത്തു. ആദ്യത്തെ മാസം 13 ലക്ഷത്തിന് business ഉണ്ടായിരുന്നു. ആഹാ കൊള്ളാം. അപ്പൊ തന്നെ തട്ടിമുട്ടിയും പോകുന്നേ ഉള്ളൂ, നമുക്ക് വലിയ മെച്ചമൊന്നുമില്ല. രണ്ടാമത്തെ മാസം അത് 10ആയി, മൂന്നാമത്തെ മാസം അത് 6ആയി, നാലാമത്തെ മാസം 3 ലക്ഷം. നിങ്ങളൊന്ന് ആലോചിച്ചോണം, ഈ 3 ലക്ഷം ആയപ്പോഴത്തേക്ക് എത്രയായി? 4500 വെച്ച് ഒരു മാസം, 3 മാസം ആയപ്പോഴത്തേക്ക് അതായത് വെറും 13,500 രൂപ. നമ്മൾ ആലോചിച്ചോണം, എൻ്റെ ചെലവെന്ന് പറയുന്നത് 43 രൂപയോളം, 43,000 രൂപയോളം നമുക്ക് ആ മാസം ആകെപ്പാടെ കിട്ടിയ കച്ചവടം എന്ന് പറയുന്നത് 13,500 രൂപ. അപ്പൊ ഇതുപോലെ നമ്മൾ വെട്ടിച്ചെന്ന് നാട്ടിലൊക്കെ നമ്മൾ വീഴും, അങ്ങനെ അബദ്ധങ്ങൾ വരും. പക്ഷെ ഇവിടെ അങ്ങനല്ല. ഇവിടെ ഇപ്പം നമ്മളൊരു business നോക്കിക്കഴിഞ്ഞാൽ, എക്സാമ്പിൾ നമ്മൾ ഇപ്പോൾ ഒരു പമ്പാട്ടെ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റാണ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവർ ഈ ഫുള്ള് ടാക്സ് പേ ചെയ്യുന്നതൊക്കെ വെച്ചിട്ട് നമുക്കതിൻ്റെ സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ പറ്റും. അതായത് ഒരു മാസം ആർക്കും ഒരു കള്ളവും പറയാൻ പറ്റത്തില്ല, അല്ലേ ചേ? അങ്ങനെയല്ല അതിൻ്റെ രീതി? എങ്ങനെ അതിൻ്റെ രീതി എങ്ങനെയായിരുന്നു?
അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് അവരുടെ ഇതിൽ നിന്ന് കിട്ടും, ടാക്സ് ചെയ്യുന്ന പേപ്പറിൽ നിന്ന് കിട്ടും.
ടാക്സ് ചെയ്യുന്ന പേപ്പർ നമുക്ക് കിട്ടും. അപ്പൊ അതിനകത്തുനിന്ന് അവരുടെ മാസം കച്ചവടങ്ങളും കാര്യങ്ങളും എന്താണെന്ന് നമുക്കറിയാൻ പറ്റും.
കറക്റ്റായിട്ടുള്ള ഇത് കിട്ടും.
അതാണ്, അതായത് നമ്മുടെ അടുത്ത് ഇവർക്ക് ഒരു കള്ളവും പറയാൻ പറ്റില്ല. നമ്മൾ ആ ഒരു 3 മാസം സ്റ്റേറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടുത്തെ business എന്തോ നടക്കുന്ന
3 മാസത്തെ അല്ല, നമുക്ക് എത്ര വർഷത്തെ മുമ്പുള്ളത് വേണേലും എടുക്കാം.
എത്ര വർഷത്തെ മുമ്പുള്ളതായാലും എത്ര വർഷം വരെ ഉള്ളതായാലും നമുക്ക് എടുക്കാം.
ഏത് സമയത്ത് വേണേലും എടുക്കാം. എടുക്കാവോ?
കണ്ടില്ല. അപ്പൊ എത്ര വർഷം ഇപ്പം അച്ഛൻ ഇച്ചിരി കൂടെ എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള ആളാണ്. പുള്ളി 10-14 വർഷമായിട്ട് ഇതൊക്കെ കണ്ടും കേട്ട് നടക്കുന്ന ഒരാളാണ്. അപ്പൊ അദ്ദേഹത്തിന് ഇച്ചിരി കൂടെ എന്റെ ഡീറ്റെയിൽ ഒക്കെ അറിയാം. അപ്പൊ നമ്മൾ എത്ര വർഷം വരെയുള്ള സ്റ്റേറ്റ്മെന്റ് ആയാലും നമുക്കത് എടുക്കാൻ പറ്റും. അപ്പം നമ്മൾ അങ്ങനെ കഴിഞ്ഞ പമ്പ്, അപ്പൊ അതിനകത്ത് ചില ആൾക്കാരൊക്കെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി പറഞ്ഞ കമന്റ് ഉണ്ടായിരുന്നു. ചിലപ്പോൾ ആ വീഡിയോയ്ക്കകത്ത് തന്നെ ആ ഒരു പമ്പിന്റെ അവസ്ഥ കണ്ടിട്ടായിരിക്കാം നിങ്ങൾ ആ ഒരു പമ്പ് എടുക്കണ്ട, എന്തിനാ വെറുതെ ഈ പമ്പ് എടുക്കുന്നതൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സംഭവം എന്തായാലും നിങ്ങളുടെ ആ ഒരു എന്താ പറയാ, ആ ഒരു കാഴ്ചപ്പാടിനെ നമ്മൾ വളരെയധികം ബഹുമാനിക്കണം. അപ്പൊ ഇനിയും നിങ്ങളുടെ സപ്പോർട്ടുകൾ നമുക്ക് ഇതുപോലെ ഉണ്ടായിരിക്കണം. അപ്പൊ നമ്മൾ ആ പമ്പ് നോക്കിയ സമയത്ത് എന്നാലും ഞങ്ങൾ ആ ചെന്ന സമയത്ത് കുഴപ്പമൊന്നുമില്ല, കച്ചവടമൊന്നുമില്ല, നമുക്ക് സെറ്റാക്കി എടുക്കാം എന്നൊരു പ്ലാനാണ്. പക്ഷെ നമ്മൾ അതിന്റെ സ്റ്റേറ്റ്മെന്റ് എടുത്ത സമയത്ത് നിങ്ങൾ ഏതാണ് ഇവിടുത്തെ ഈ പമ്പ് എന്ന് പറയുന്നത്, നമ്മൾ ഈ പെട്രോളിൽ നിന്നും നമുക്ക് വലിയ ലാഭം നമുക്ക് കിട്ടത്തില്ല അല്ലേ? അങ്ങനല്ലേ എൻ്റെ രീതി?
പെട്രോളിയം നമുക്കറിയാം.
അപ്പൊ നമുക്ക് അവിടുത്തെ കടയില്ലേ, ആ കടയിൽ നിന്ന് നടക്കുന്ന കച്ചവടത്തിൽ നിന്നാണ് നമുക്ക് ലാഭം. അപ്പൊ ഇവർ നമ്മളോട് പറഞ്ഞത് കട ഒരു $50,000 നടക്കുന്നുണ്ട്, അത് കൂടാതെ പെട്രോളും ഒരു $50,000 ഒക്കെ നടക്കുന്നുണ്ടെന്നാണ് നമ്മളോട് പറഞ്ഞത്. പക്ഷെ നമ്മൾ ആ സ്റ്റേറ്റ്മെന്റ് എടുത്ത സമയത്ത് പെട്രോളൊക്കെ ഏകദേശമൊക്കെ അത്ര നടക്കുന്നു, പക്ഷെ നമ്മൾ ആ കടയിലെ കച്ചവടം ഭയങ്കര മോശമായിരുന്നു. അപ്പൊ അത് വീണ്ടും ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കുക പറയുന്നത് ഇച്ചിരി പാടാണ്. അപ്പൊ ഓൾറെഡി നിങ്ങൾ ആ വീഡിയോ കണ്ടവർക്കറിയാം, അതിൻ്റെ അടുത്ത് 2-3 പമ്പുകളൊക്കെ ഉണ്ട്, അവിടെ മാരകമായിട്ടുള്ള കച്ചവടമാണ് നടക്കുന്നത്. അപ്പൊ നമ്മൾ അത് അങ്ങനെ ഒരു പെൻഡിങ്ങിൽ നമ്മൾ ആ കട ഇട്ടു. അപ്പൊ അങ്ങനെ ഇരുന്ന സമയത്താണ് നമുക്ക് നമ്മൾ അടുത്ത പമ്പിലേക്ക് നമ്മൾ പോവുകയാണ്. ഇത് ഏകദേശം നമുക്ക് മറ്റേതറിയാലോ, ഏകദേശം നമുക്ക് 10-350 കിലോമീറ്ററോളം താണ്ടി വേണം പോകാനായിട്ട്. ഇത് നമുക്ക് വളരെ അധികം അടുത്താണ്, ഒരു 18 മൈൽ. 18 മൈൽ എന്ന് പറയുമ്പോൾ നമുക്ക് കിലോമീറ്റർ പറയുമ്പോൾ ഏകദേശം ഒരു നമുക്കൊരു 28 ഒരു 29 കിലോമീറ്റർ സംതിങ് നമുക്ക് വരുന്നു. അപ്പൊ നമുക്ക് വളരെയധികം അടുത്തുമാണ്. അപ്പൊ നമ്മൾ മറ്റേ പമ്പ് നോക്കിയ സമയത്ത് ഒന്നാമത് കച്ചവടം കുറവ്, പിന്നെ നമ്മൾ ഇത്രയും കിലോമീറ്ററുകൾ താണ്ടി അവിടെ ചെല്ലണം, അതിപ്പോ നമ്മുടെ വണ്ടിയുടെ എക്സ്പെൻസ്, പിന്നെ അവിടെ നിൽക്കുന്നതിന്റെ എക്സ്പെൻസ് കാര്യങ്ങളെല്ലാം കൂടെ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് അത് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് നല്ല പാടാണ്, താണ്ടിക്കൊണ്ട് പോകാൻ നമുക്ക് പാടാണ്. അപ്പൊ നമ്മളതങ്ങനെ പെൻഡിങ് വെച്ചു. അപ്പോഴാണ് നമുക്കിപ്പോൾ അടുത്ത ഒരെണ്ണം കിട്ടി. നമ്മളപ്പോൾ അത് അങ്ങനെ നോക്കാനായിട്ട് പോകുന്നൊരു വീഡിയോസാണ് നിങ്ങളിലേക്ക് ഞാൻ ഇന്ന് എത്തിക്കുന്നത്. അപ്പോൾ എന്തായാലും ചിലരൊക്കെ കമൻ്റൊക്കെ ഇട്ടിട്ടുണ്ട്, പമ്പൊക്കെ തുടങ്ങ്, ഞങ്ങൾക്ക് ജോലിയൊക്കെ തരണേന്നുള്ളത്. പക്ഷേ എന്താ പറയുക, നമുക്ക് അറിയാലോ, ഇത് UK കാനഡയോ ഒന്നുമല്ല, ഇത് അമേരിക്കയാണ്. നമുക്ക് ഇങ്ങോട്ട് വരാനൊക്കെ ഭയങ്കര റെസ്ട്രിക്ഷൻ. നമുക്ക് അങ്ങനൊന്നും വിസ ഇട്ട് നമുക്ക് അങ്ങനെ ആരും കൊണ്ടുവരാനൊന്നും പറ്റത്തില്ല. നമ്മൾ വേറൊന്നും കൊണ്ടല്ല, നമുക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ല. അതാണ് ഇവിടുത്തെ ഒരു രീതി. അത് പക്ഷേ നാട്ടിലുള്ളവർക്കൊക്കെ അറിയാലോ, വിസിറ്റ് വിസയൊക്കെ ആയാലും ശരി, അല്ലാത്ത വിസയൊക്കെ ആയാലും ശരി, അമേരിക്കയിലോട്ട് ഭയങ്കര പാടാണ്. നമുക്ക് അങ്ങനെ കൊണ്ടുവരാൻ നമുക്ക് ഭയങ്കര പാടാണ്. അത് നടക്കത്തില്ല, അത് സത്യം പറഞ്ഞാൽ നടക്കത്തില്ല. അതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ. നമ്മൾ ഇപ്പൊ ഇന്നീ പോകുന്നത് നമ്മൾ അന്ന് പോയ റൂട്ടല്ല കേട്ടോ, ഇന്ന് നമ്മൾ വേറെ റൂട്ടാണ്. അപ്പൊ നമ്മുടെ ആ നഗരാതിർത്തിയൊക്കെ കഴിഞ്ഞു. നമ്മളത് ആ ഒരു അതിർത്തിയൊക്കെ വിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ദേ ഇവിടുത്തെ റോഡിന്റെ ഒരു ഇത് കണ്ടില്ലേ, രണ്ടും അങ്ങോട്ട് സിംഗിൾ ലൈനായിട്ട് മാറിയേക്കാണ്. അപ്പുറം ഇപ്പുറമൊക്കെ നല്ല കാടാണ്. കാട് എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും കാടാന്ന് പറയാം, ആ ഒരു അവസ്ഥയാണ്.
ഇതിനകത്തൊക്കെ ഒത്തിരി കുറുക്കനും മാനും.
ഇതിനകത്തൊക്കെ ഒത്തിരി ഈ കുറുക്കൻ, മാന്, മുയല് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഇഷ്ടം പോലെ ഇതിനകത്തുണ്ട് കേട്ടോ. ഇത് ഇത്രയും ഉള്ളെങ്കിൽ തന്നെ അതിനകത്ത് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്.
ഇവിടെ ഈ കുറുക്കനും മാനും ഒക്കെ നമ്മുടെ നാട്ടിലെ പോലല്ല. നമ്മുടെ നാട്ടിലെ ഇപ്പൊ ടൗണിൽ, കോട്ടയം ടൗണിൽ അല്ലെങ്കിൽ തിരുവനന്തപുരം സിറ്റിക്കകത്ത് കൂടെ മാനും കുറുക്കനും ഒക്കെ നടക്കുന്നത് സങ്കല്പിക്കാൻ പറ്റുമോ?
തന്നെ.
ഇവിടെ അങ്ങനെ, ഇവിടെ സിറ്റിക്കകത്ത് കൂടെയൊക്കെ ഇതൊക്കെ നടക്കും.
അതെ അതെ, ഉപദ്രവിക്കത്തില്ലൊന്നുമില്ല.
ആരും ഉപദ്രവിക്കത്തുമില്ല. നമ്മൾ അതിന്റെ വഴിക്ക് പോകാം, നമ്മൾ നമ്മുടെ വഴിക്ക്.
ഇവിടെ നമ്മൾ ചിലപ്പോൾ നമ്മൾ രാവിലെ എണീച്ച് നോക്കുമ്പോൾ ശരി ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മുടെ അപ്പാർട്ട്മെന്റ് ഞാൻ നിങ്ങളെ കാണിച്ചുകൊണ്ട് മുയലും കാര്യങ്ങൾ അത് എന്റെ അപ്പുറത്തെ കാട്ടിൽ നിന്നൊക്കെ കുറുക്കനൊക്കെ വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ അങ്ങനെ നമ്മുടെ സിറ്റി കൂടെ ഒക്കെ ഇല്ലേ ഈ മാന് കുറുക്കനൊക്കെ നടക്കുന്ന പറയുന്നത് വളരെയധികം യാദൃച്ഛികമാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇത് ചേർന്ന് നടക്കുന്നതുകൊണ്ടായിരിക്കാം എപ്പോഴും നമ്മുടെ അവിടെ ഈ ഗാർബേജിലൊക്കെ ഈ ഫുഡൊക്കെ തിന്നാനായിട്ട് എപ്പോഴും ഇതൊക്കെ വരുന്നത് ഞാനും കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ആ രണ്ട് വശങ്ങൾ കണ്ടില്ല, നല്ല രസമുണ്ട് കാണാനായിട്ട്. രണ്ട് വശവും നല്ല കാട് നടുക്കൂടുള്ള അതിമനോഹരമായ ഒരു രാജവീതി, അമേരിക്കയിലെ ഒരു രാജവീതി. ഇവിടുത്തെയൊക്കെ ഒരു കാലാവസ്ഥ അല്ലെങ്കിൽ ഒരു നേച്ചർ എന്ന് പറയുന്നത് നമ്മുടെ പണ്ട് ഒരു 10 വർഷം മുമ്പുള്ള അല്ലെങ്കിൽ ഒരു 10-15 വർഷം മുമ്പുള്ള ഒരു കേരളം അല്ലേ, ഇപ്പോഴത്തെ അല്ല കേട്ടോ. ഏകദേശം ഒരു 15എന്നും പറയാൻ പറ്റത്തില്ല, 10-20 വർഷം മുമ്പുള്ളൊരു കേരളം എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. അവിടെ ആ രണ്ട് സൈഡിലും പച്ചപ്പും കാര്യങ്ങളും, ഇടയ്ക്കിടയ്ക്ക് മഴ, അധികം ചൂടില്ല, അങ്ങനെ ഒരുമാതിരിയുള്ള നല്ല കാലാവസ്ഥയും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം നമ്മളിപ്പോൾ ഏകദേശം വേണ്ട അത് കഴിഞ്ഞിട്ട് വീണ്ടും ചെറിയൊരു സിറ്റി പോലുള്ള ഭാഗത്തേക്ക് ഇങ്ങനെ കടന്നിരിക്കുകയാണ് കേട്ടോ. അവിടോട്ട് വന്നപ്പോൾ ഒരു വ്യത്യാസം കണ്ടോ, ചെറിയ അങ്ങും ഇങ്ങൊക്കെ കുറേ കടകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമ്മളില്ലേ ഗൾഫിലൊക്കെ ആണെങ്കിലല്ലോ മരുഭൂമി കൂടെ കുറേ ദൂരം ഓടി പിന്നാണ് പിന്നെ ഒരു സിറ്റി ഒക്കെ എത്തുന്നത്. പക്ഷേ അപ്പുറം ഇപ്പുറം എല്ലാം മരുഭൂമിയായിരിക്കും. പക്ഷേ ഇവിടെ അങ്ങനല്ല.
ഇത് ഏകദേശം കണ്ടിട്ട് നമ്മുടെ ഒരു ഹൈ റേഞ്ച് മേഖല കൂട്ടുണ്ട് കേട്ടോ നമ്മുടെ നാട്ടിൽ. ഞാൻ വന്നേ പിന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെയുള്ളൊരു സ്ഥലം സഞ്ചരിക്കുന്നതും കാണുന്നതും. കണ്ടോ, വീടൊക്കെ നല്ല മേളിലാണ്. ഇവിടെ വീടുകളെല്ലാം നമ്മുടെ ഏകദേശം ഇല്ലേ, ഇതാ എല്ലാ തരത്തിലുള്ള ഹൈ റേഞ്ച് ആട്ടെ ഹൈ റേഞ്ച് എല്ലാ സമസ്ത മേഖലയിലും ഒരു ടച്ചിങ് ആണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതാ ഏകദേശം നമ്മുടെ ആ പമ്പിന്റെ അടുത്തിങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ അടുത്തുള്ള ഒരു റെയിൽവേയുടെ ഒരു പാളവും കാര്യങ്ങളും ഒക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ കാണുന്നതാണ് നമ്മൾ തിരക്കി വന്ന നമ്മുടെ പമ്പ്. ഇതാണ് നമ്മൾ തിരക്കി വന്ന നമ്മുടെ പമ്പ്. അപ്പൊ ഇവിടെ നമുക്കിനി ആ വെള്ളോട്ട് ഇറങ്ങിയിട്ട് ആ ഡീറ്റെയിൽസ് ആയിട്ട് ഈ പമ്പ് സ്ഥലവും പരിസരങ്ങളും ഒക്കെ നമുക്കൊന്ന് കാണാം. ഇത് ഇവിടെയും റോഡാണ്. ഇതിൻ്റെ നടുക്ക് കുറച്ച് സ്ഥലം, ദേ അതിൻ്റെ അപ്പുറത്ത് കണ്ട കാറൊക്കെ വന്നിരിക്കുന്നില്ല, അവിടെയും റോഡാണ്. അപ്പോൾ സ്ഥലവും പരിമിതികളൊക്കെ വളരെയധികം ചെറുതാണ്. നമ്മൾ കഴിഞ്ഞ വട്ടം കണ്ടതിനേക്കാൾ ഇച്ചിരി കൂടെ വലിയൊരു പമ്പാണ്. പക്ഷേ എല്ലാ വശത്തു നിന്നും വണ്ടികൾക്ക് കയറാനുള്ള ആക്സസും കാര്യങ്ങളുമൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഇത് കണ്ടിട്ട് എന്താണെന്നുള്ളത് രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഈ കടയുടെ അകത്തേക്കൊന്ന് പോകാം. കടയും ഒരു ചെറിയ കടയാണ്. കച്ചവടം അപ്പോൾ ഈ കുഞ്ഞു കടയാകുമ്പോൾ എന്തോരം ഉണ്ടോ എന്നുള്ളത് നമുക്കറിയാൻ പറ്റത്തില്ല. എന്നാലും നമുക്ക് ജസ്റ്റ് അകത്തോട്ടൊന്ന് കയറി നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ കടയുടെ അകം. പക്ഷേ കട ചെറുതാണെങ്കിലും ഇതിൻ്റെ അകത്ത് ഇവർ അടിപൊളിയായിട്ട് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല വൃത്തിയും വെടുപ്പുമായിട്ട് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ നമ്മുടെ മറ്റേ വീഡിയോ കണ്ടവർക്കറിയാം. പക്ഷേ അത് വലിയ കടയാണെങ്കിലും അതിൻ്റെ സാധനങ്ങളൊക്കെ ചുമ്മാ കലവിലാന്ന് കിടക്കുന്നു. പക്ഷേ ഇത് അതുകൊണ്ടല്ല, ഒരു കോഫി മേക്കർ കാര്യങ്ങൾ ബാക്കിയുള്ള ചെറിയ സാധനങ്ങൾ കണ്ട് ഈ സൈഡിലെല്ലാം നല്ല വൃത്തിയായിട്ട് അവർ സെറ്റ് ചെയ്ത് വെച്ചേപ്പുണ്ട്. ഇതാണ് അതിൻ്റെ ബാക്ക് വശം തന്നെ. ഇവിടെ ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, ഇവിടെ ഒരു ATM അതിരിക്കുന്നത് വെളിയിലാണ്. അപ്പം ഈ സ്ഥലം നല്ല സ്ഥലമാണ്. ഇത് വേറെ വല്ല വിഷയമുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ATM അവർ പൊളിച്ചുകൊണ്ട് പോയേനെ. അപ്പം ആ സ്ഥലം വലിയ വിഷയമുള്ള ബാധിതമായുള്ള സ്ഥലമൊന്നുമല്ല. അതിൻ്റെ ബാക്ക് സൈഡൊക്കെ അത്യാവശ്യം സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ഇവിടെയും കുറച്ച് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ അതിൻ്റെ ബാക്ക് സൈഡിലൊക്കെ കാണുന്നുണ്ട്.
ആര് പേരുമല്ലോ.
ആ കാണുന്ന ആ മഞ്ഞയെന്ന് പറയുന്നത് നമ്മുടെ ട്രെയിനിൻ്റെ പാളത്തിൻ്റെ എന്തോ നിർമ്മിതിയായിട്ടൊക്കെ ബന്ധപ്പെട്ട് കൊണ്ടിട്ടേക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. അവിടെ അങ്ങനെ ഒരു പാളമാണ് കടന്നു പോകുന്നത്.
അപ്പോൾ നല്ലൊരു ലൊക്കേഷനാണ്, കാണാൻ അടിപൊളി സ്ഥലമാണ്, നല്ലൊരു ലൊക്കേഷനാണ്.
ഇങ്ങനെയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇത് റേഞ്ച് റോഡിൽ ഒന്നും നോക്കാനില്ല, കൈ കൊടുക്കാൻ പറ്റുന്ന ഒന്നും നോക്കാതെ.
നിങ്ങൾ എന്ത് പറയുന്ന അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താൻ മറക്കണ്ട. കഴിഞ്ഞ പമ്പിൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഒത്തിരി എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു.
ആ വേണമെങ്കിൽ കൈ കൊടുത്താൽ ഒന്നും പറയണ്ട.
അതുപോലെ ഇതിലും നിങ്ങൾ മറക്കണ്ട, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ രേഖപ്പെടുത്തുക. കണ്ടിട്ട് നല്ലൊരു ലൊക്കേഷനാണെന്ന് എനിക്ക് തോന്നുന്നു.
ഞാൻ വേണേ ഒന്ന് വീഡിയോ വരാം, ഞാൻ വീഡിയോ വിളിക്കാം.
അപ്പം ഞങ്ങളങ്ങനെ ആ പതുക്കെ ആ പമ്പിൽ നിന്ന് വെളിയിലോട്ടൊന്ന് ഇറങ്ങി. അപ്പം നമ്മളത് 3 വഴിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണുന്നത്. അപ്പം ഞങ്ങൾ ജസ്റ്റ് അടുത്ത് വല്ല പമ്പ് ഉണ്ടോ എന്ന് നോക്കാനുള്ളൊരു കറക്കത്തിലാണ്. ജസ്റ്റ് ഒരു 1 മൈലിനകത്ത്. ഇവിടോട്ടൊക്കെ ഇച്ചിരി ഇല്ലേ, ആഹാ, ഇവിടെയൊക്കെ ഇച്ചിരി നല്ല ഹോട്ടലും എന്തൊക്കെയോ കാര്യങ്ങളും പോലൊക്കെ കാണുന്നുണ്ട്. ഇപ്പം ഇച്ചിരി ഇവിടെയൊക്കെ നല്ല സംഭവമൊക്കെ കൊള്ളാൻ നിങ്ങളൊക്കെ കാണുന്നുണ്ട്, കണ്ടില്ലേ? ഏകദേശം ഒരു നല്ലൊരു ഏരിയ ആണ്. എന്നാൽ സൈലൻ്റ് ആയിട്ടുള്ള നല്ലൊരു ഏരിയ. സംഭവം ഏരിയ എന്തായാലും എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. നല്ല സൈലൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ ഇത്രയും വന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ഇതുവരെ പമ്പും കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. ഇനി നമുക്ക് അവിടം വരെ കുറച്ചും കൂടെ നമുക്കൊന്ന് മുന്നോട്ട് പോയി നോക്കാം, എന്തെങ്കിലും പമ്പോ കാര്യങ്ങളോ വല്ലതൊക്കെ ഉണ്ടോ എന്നുള്ളത്.
നമുക്ക് റെസിഡൻഷ്യൽ ഏരിയ
എല്ലാം റെസിഡൻഷ്യൽ ഏരിയ. ഇവിടോട്ട് വലിയ പ്രശ്നങ്ങൾ
വേറെ പമ്പുകളൊന്നും
പമ്പുകളൊന്നും നമ്മൾ കാണുന്നില്ല അവിടെ അടുത്തെങ്ങും. അവിടെ മറ്റേതിൻ്റെ അറിയാമല്ലോ, നമ്മൾ അപ്പുറം ഇപ്പുറം 3 പമ്പായിരുന്നു. പക്ഷെ അതുപോലെ നല്ല തിരക്കുമായിരുന്നു കണ്ടോ. ഇവിടെയൊക്കെ എനിക്കൊന്ന് ഒരുപാട് നല്ല VVIPകളൊക്കെ താമസിക്കുന്ന ഒരു ഏരിയ, നല്ല സൈലൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് ഇത്. അപ്പോൾ ഇവിടെ എന്തായാലും പമ്പും കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ നമുക്ക് എന്തായാലും തിരിച്ച് റെയിൽ സ്റ്റേഷൻ വെച്ചാൽ അത് അവിടെ ട്രെയിനൊക്കെ കിടക്കുന്നല്ലോ,
മെട്രോ സ്റ്റേഷൻ.
മെട്രോ സ്റ്റേഷനാണെന്ന് തോന്നുന്നുണ്ട് ആ കാണുന്നത്. കാരണം നിങ്ങൾക്കത് കാണാൻ സാധിക്കും എന്ന് ഞാൻ അവിടെ ട്രെയിൻ, ഒരു മെട്രോയുടെ ഒരു ട്രെയിനൊക്കെ കിടക്കുന്നുണ്ടോ കണ്ടോ. ഇത് സ്റ്റേഷനാണ് കണ്ടോ. ഇതിനടുത്ത് തന്നെ സ്റ്റേഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കണ്ടോ. ആ മെട്രോ ട്രെയിനാണ് ഈ കിടക്കുന്നത് കണ്ടോ. അപ്പോൾ അടുത്ത് തന്നെ അത് വിശാലമായ
മെട്രോ റെയിലിന്റെ യാർഡാണെന്നൊരു സംശയം.
യാർഡോ
എന്താ തോന്നുന്നു, അല്ലാതെ ഇത്രയും നേരം നിർത്തി
നിർത്തി കിടക്കുന്നില്ല. എന്തായാലും നമ്മൾ അങ്ങനെ അപ്പോൾ ഒന്നുമല്ല, രണ്ട് സ്റ്റേഷനാണെന്ന് തോന്നുന്നുണ്ട്. ഒത്തിരി വണ്ടികളൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിത് പോകാനുള്ള ആൾക്കാരൊക്കെ ഇവിടെ വണ്ടി കൊണ്ടിട്ടിട്ട് മെട്രോയിൽ കയറി പോകുന്നതാണ്. ഇവിടെ ചില സ്ഥലങ്ങളൊക്കെ നമുക്ക് മെട്രോയിൽ പോകുന്നതായിരിക്കും ലാഭം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര തിരക്കായിരിക്കും, നല്ല തിരക്കായിരിക്കും. നമ്മളിപ്പോൾ ഇങ്ങനെ നടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എങ്ങും ഒരു പെട്രോൾ പമ്പ് കാണുന്നില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഒരു റൂട്ടിൽ കൂടെ വന്നത്, ഇനി നമുക്ക് 2 റൂട്ടും കൂടെ കവർ ചെയ്യാനുണ്ട്. ഓക്കെ, എന്നാൽ ജസ്റ്റ് നമുക്ക് ആ റൂട്ടിലോട്ടും കൂടെ നമുക്ക് കയറാം. ഫുള്ള് കടകളും കാര്യങ്ങളും ഒക്കെയാണ്. നമ്മൾ മുമ്പേ വന്നത് കണ്ട അതുവഴിയാണ്. ഫുള്ള് കടകളും കാര്യങ്ങളും ഒക്കെയാണ് ഈ കാണുന്നത്. കണ്ടോ, ഇതുവഴിയും റെയിൽവേയുടെ പാളവും കാര്യങ്ങളൊക്കെയാണ്. ഇനി അങ്ങോട്ട് അറിയത്തില്ല, അങ്ങോട്ട് നോക്കണോ? അങ്ങോട്ട് നോക്കിയേക്കാം അല്ലേ? പോട്ടോ, അങ്ങോട്ടും കൂടെ നോക്കിയിട്ട് വരാം.
അല്ല, ഇനി നേരത്തെ കൊണ്ട് ഇങ്ങോട്ട് തിരിക്കും, എല്ലാം ഓടി വരാം.
ആ ഓക്കെ,
ഇവിടെ ബിൽഡിംഗ് അവിടെ
പെട്രോൾ പമ്പൊന്നും കാണുന്നില്ല ഇതിൻ്റെ പരിസരത്തെങ്ങും.
ഇതല്ലേ gas station?
അത് നമ്മുടെ gas station. അത് അങ്ങോട്ടും കൂടെ നോക്കണ്ടായിരുന്നോ? ഇല്ല, ഇവിടുന്ന് റൈറ്റ് ഒന്ന് വിട്ടേ, മറ്റേ ആ വണ്ടി പോകുന്ന വഴി നമുക്ക് അതും കൂടെ നമുക്ക് നോക്കാമല്ലോ എങ്ങനെയാണെന്നുള്ളത് അല്ലേ. നമുക്ക് ആ റൈറ്റും കൂടെ ഒന്ന് പോയിട്ട് നോക്കാം. ഇനി ഈ നമ്മൾ നേരെ ഓപ്പോസിറ്റ് നമ്മൾ ആ കാണുന്ന വഴി കൂടെ നമ്മൾ ഇങ്ങോട്ട് വന്നത്. നമുക്കിനി ഇങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഇവിടെ ഈ രണ്ട് ഇതാണ് നമ്മുടെ gas station. നമ്മൾ അതിൻ്റെ അപ്പുറത്തൂടെയുള്ള വഴി കൂടെ പോയി. ഇനി നമ്മൾ ഈ വഴിയും കൂടെ ഒന്ന് നോക്കുവാണ്. ഇതിൻ്റെ അടുത്ത് റൈറ്റ് എടുത്ത്, ഇവിടുന്ന് റൈറ്റ് എടുത്ത് നോക്കാം, അങ്ങോട്ട് പോകാം.
ഇവിടുന്ന് റൈറ്റിലെത്ത് അങ്ങോട്ട് പോകും. പക്ഷെ ഇത് വൺ വേ. ഓ, ഇവിടെ വലത്തോട്ട് വലത്തോട്ടേ പോകാൻ പറ്റും.
വൺ വേ ആണോ? ഓ, വൺ വേ, ഇടത്തോട്ടേ പോകാൻ പറ്റത്തുള്ളൂ.
അപ്പം നമുക്ക് അടുത്ത
അടുത്ത എടുക്കാം നമുക്ക്.
ആ അവിടുന്ന്.
അവിടുന്ന് പോകാൻ പറ്റുന്നുണ്ട്. കണ്ടില്ലേ ഇവിടുത്തെ വീടൊക്കെ കണ്ടില്ലേ, രണ്ട് നില വീട് കാര്യങ്ങളൊക്കെ. അത്യാവശ്യം നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണിത് കേട്ടോ. നല്ല ആൾക്കാരൊക്കെ താമസിക്കുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ ഈ അടുത്തൊന്നും പമ്പില്ലാത്തടത്തോളം അപ്പോൾ ഇവിടുത്തെ എല്ലാവരുടെയും പമ്പെന്ന് പറയുന്നത് മിക്കവാറും അത് തന്നെ ആയിരിക്കും. അപ്പം വലിയ കുഴപ്പമില്ലാത്തൊരു സെയിൽ ഉള്ള പമ്പായിരിക്കും എന്നാണ് നമ്മുടെ വിചാരം. നേരെ നേരെ അങ്ങോട്ട് വലിയ ബ്ലാങ്ക് ആയിട്ടൊക്കെയാണ് കാണുന്നത്. അങ്ങോട്ട് കാണുന്നത് അത് വണ്ടി അവിടെ ഒരാൾ വരുന്നുണ്ടല്ലോ, അദ്ദേഹം അങ്ങ് പോട്ടെ. ഇവിടെയൊക്കെ ഇവർക്കാണ് പരിഗണന കേട്ടോ. നമ്മൾ നമ്മുടെ നാട്ടിലെ കൂട്ട് ക്രോസൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ക്രോസ് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇടിച്ചിട്ടിട്ട് ഓടിക്കളയും. പക്ഷെ ഇവിടെ അതൊന്നുമല്ല. അവരിനി ഏത് റോഡിൻ്റെ നടുക്കൂടെ ക്രോസ് ചെയ്താലും നമ്മൾ വണ്ടി നിർത്തി കൊടുക്കണം. അവർക്കാണ് ഇവിടെ പരിഗണന. കാൽനട യാത്രക്കാർക്കാണ് ഇവിടെ പരിഗണന. അങ്ങനെ അല്ല, അവർക്കാന്നല്ല, കാൽനട യാത്രക്കാർക്കാണ് ഇവിടെ പരിഗണന. അപ്പം നമ്മളിനി അവർ ക്രോസ് ചെയ്ത് നമ്മൾ ചെന്ന് തട്ടിയാൽ നമുക്കാണ് അതിൻ്റെ കുറ്റം, അവർക്കാണ് മുൻഗണന ഇവിടെ. അപ്പം നമ്മൾ വീണ്ടും മുമ്പേ വന്ന വഴി കൂടെ ഒരു കറക്കമാണ് ഇങ്ങനെ ഈ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിനി അങ്ങോട്ടും കൂടെ നമ്മളിനി പോകുന്ന അതേ ദിശയിൽ തന്നെയാണ് നമുക്കൊന്നും. ഇപ്പോൾ ഈ ഭാഗത്തൊന്നും വേറെ ഒന്നും കാണുന്നില്ല. ഈ ഭാഗത്തെ വണ്ടികളെല്ലാം അപ്പോൾ അടിക്കുന്നത് ഇവിടുന്നായിരിക്കണം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ കണ്ടെടുത്തോളം. അപ്പോൾ നമ്മൾ വീണ്ടും എന്താണ് നമ്മുടെ പാലമാണ്, നമ്മൾ വീണ്ടും റെയിൽവേ പാലമാണ്, പാളം സോറി പാലം അല്ല പാളം. അപ്പം നമ്മൾ വീണ്ടും അത് കവർ ചെയ്ത് നമ്മൾ ഇനി ഈ ഒരു ദിശയും കൂടെ മാത്രമേ ഉള്ളൂ നമുക്ക് നോക്കാനായിട്ട്. ഏകദേശം നമ്മൾ അങ്ങോട്ടും ഇങ്ങനെ നോക്കുവാണ്. അപ്പോൾ അടുത്തെങ്ങും യാതൊരു പമ്പും ഇതുവരെയും നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ഇത് ഏകദേശം നല്ലൊരു നമുക്ക് പറ്റിയൊരു പമ്പാന്ന് നമുക്ക് തോന്നുന്നു. നല്ലൊരു ലൊക്കേഷനാണ് ഇപ്പം നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ എന്തായാലും രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഈ സംഭവം നമ്മളാ പമ്പെല്ലാം കണ്ടു, കടകൾ ചെറുതായാലും നമുക്ക് വിഷയമൊന്നുമില്ല. നമ്മൾ പമ്പൊക്കെ കണ്ടു, നമുക്കത് ഇഷ്ടപ്പെട്ടു. മറ്റേൻ്റെ കൂട്ട് നമുക്കൊരു പുറകോട്ട് നിൽക്കേണ്ട യാതൊന്നും നെഗറ്റീവായിട്ടുള്ള ഒന്നും നമ്മളൊന്നും കണ്ടില്ല. നമുക്ക് ഈ ലൊക്കേഷൻ എല്ലാം നമുക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു, പമ്പും ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ ലൊക്കേഷൻ നോക്കിയിട്ട് വളരെയധികം കൊള്ളാം, അടിപൊളി ഒരു ഏരിയ. അപ്പോൾ അങ്ങനെ ഗൈസ് ഞങ്ങൾ ഫുള്ള് കറങ്ങി ഇതാണ്ട് കുറേ ഇങ്ങ് വന്നതിന് ശേഷം നാണ് ഇവിടെ ഒരു പെട്രോൾ പമ്പ്. ഇത് ഏകദേശം ഒരു 4 മൈലോളം 3 മൈലോളം വന്നതിന് ശേഷമാണ് നമ്മൾ ഇവിടെ ഒരു പെട്രോൾ പമ്പ് കണ്ടത്. അപ്പോൾ ഇത് നമുക്ക് വിഷയമല്ല. അപ്പം നമ്മുടെ ആ ഒരു ലൊക്കേഷൻ്റെ അടുത്ത് വേറൊരു പെട്രോൾ പമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം ഞങ്ങൾ അപ്പോൾ അത് തന്നെ അങ്ങ് പ്രൊസീഡ് ചെയ്താൽ എന്താ എന്നുള്ള ചിന്തയിലാണ്. ഇതാണ്ട് ഇത് ഈ ബിൽഡിംഗ് ഉണ്ടോ, ഇവിടെ ഒരു ബിൽഡിംഗ് കിട്ടും കേട്ടോ. ഫുള്ള് തടി കൊണ്ട് അവർ കെട്ടിപ്പൊക്കുന്നുണ്ടോ.
വെറൈറ്റി അല്ലേ? ഫുള്ള് തടിയാണ്. തടി കൊണ്ടൊരു ബിൽഡിംഗ് അവർ കെട്ടിപ്പൊക്കുകയാണ് അവിടെ. അപ്പുറം ഇപ്പുറം എല്ലാം എന്തോ ബിൽഡിംഗ് വർക്കെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഫൗണ്ടേഷൻ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ട് അതിന്റെ മേളിൽ ഫുള്ള് തടിയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അത് പോട്ടെ. അപ്പം നമ്മൾ മറ്റേ പമ്പ് കണ്ടുകൊണ്ടല്ല, നമുക്ക് ഈ പമ്പ് വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പം ദൈവം സഹായിച്ച് നമ്മൾ എന്തായാലും 100% സംതൃപ്തിയോടെയാണ് നമ്മളിപ്പോൾ ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നത്. ഇനി ബാക്കി നമ്മളത് എടുക്കാനുള്ള പരിപാടിയായിട്ട് നമ്മൾ മുന്നോട്ട് പോവാണ്. മറ്റേ കൂട്ട് വേറൊരു ചിന്തയിലേക്ക് നമ്മളിനി ഇല്ല. എന്നാലും നമ്മളിതിന്റെ സെയിൽസിന്റെ ഡീറ്റെയിൽസ് നമ്മൾ നോക്കും.
Turn right on South Illinois 31.
എങ്ങനെ മന്ത്ലി എന്തുകൊണ്ട് ഇൻകം ഉണ്ടെന്നുള്ളത് നമ്മൾ സെയിൽസിന്റെ ഡീറ്റെയിൽസ് നമ്മളൊന്ന് ചെക്ക് ചെയ്യും. അതിനുശേഷം നമ്മൾ ഏകദേശം 100% നമ്മളിത് എടുക്കാനാണ് ചാൻസ്. അപ്പം ഇത് എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു അപ്ഡേഷൻ നിങ്ങൾക്ക് ഞാൻ തരുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും ഞങ്ങളോടൊപ്പം ഉണ്ടാകണം. ഓക്കെ, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും ഉണ്ടാകണം.
In 5 miles, turn left on North Main Street.
അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എല്ലാം അറിയിക്കുക. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ വളരെ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.